വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ നില വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്തതിലും ഗുരുതരമാണ്. ഇനി അങ്ങോട്ട് അഫാൻ ഇഞ്ചിഞ്ചായി മരണത്തിലേക്ക് പോകുന്ന തരത്തിലാണ് അഫാന്റെ ആരോഗ്യനില. ശവം പോലെ കിടക്കുന്ന തരത്തിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ അഫാൻ. കഴിഞ്ഞ ദിവസമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അലക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് അഫാൻ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ ജയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ ഇപ്പോഴും അഫാൻ തുടരുകയാണ്. കഴുത്തിലെ നരമ്പുകൾ മുറുകി മുറുകിയാണ് അഫാൻ ഗുരുതരാവസ്ഥയിലായത്. അഫാന്റെ ഓർമ്മശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ ഡോക്ടർമാർ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ അത് കേസിനെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അഫാൻ വിഷാദ രോഗത്തിന്റെ പിടിയിലായിരുന്നു എന്നുള്ളതാണ് ജയിൽ അധികൃതർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിഷാദ രോഗത്തിന് ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു. ആത്മഹത്യാ പ്രവണതയും ആദ്യം മുതൽ തന്നെ കാട്ടിയിരുന്നു. അതിനാൽ സദാസമയവും ജയിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. പക്ഷേ ജയിൽ അധികൃതരുടെ കണ്ണ് വെട്ടിച്ചാണ് പ്രതി ഈ കൃത്യം ചെയ്തതെന്നുള്ളത് വലിയൊരു ദുരൂഹത കൂടി ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന അഫാന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ അഫാന്റെ കഴുത്തിലെ നരമ്പുകൾക്ക് മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അബോധാവസ്ഥയിലാണ് അഫാൻ തുടരുന്നത്. സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഡോക്ടർമാർ തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. ഓർമ്മശക്തി തിരികെ ലഭിക്കാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ശാരീരികമായ മറ്റു ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാലും 3-4 മാസം ചികിത്സ വേണ്ടി വരുമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. 48 മണിക്കൂർ വെന്റിലേറ്റർ നിരീക്ഷണത്തിലാണ്. അതിനുശേഷമാകും അടുത്ത നടപടിയിലേക്ക് ആശുപത്രി അധികൃതരും കടക്കുക. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ജയിൽ അധികൃതർ അഫാന്റെ പിതാവ് റഹീമിനെ വിവരം അറിയിച്ചിരുന്നു. അഫാൻ കൊലപാതകങ്ങൾക്കു ശേഷം എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു ആദ്യം. അന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. അന്ന് രക്ഷപ്പെട്ടു. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ പ്രത്യേകം നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ ഇതുവരെ താമസിപ്പിച്ചിരുന്നത്. അഫാൻ അടക്കം രണ്ടുപേർ മാത്രമാണ് ഒരു സെല്ലിലുള്ളത്. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. ഞായറാഴ്ചയായിരുന്നതിനാൽ രാവിലെ 11-ന് ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. അഫാനെ നിരീക്ഷിക്കുന്ന സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് അലക്കി ഉണക്കാനിട്ട മുണ്ടെടുത്ത ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പിതാവ് വിദേശത്തേക്ക് കുടുങ്ങിയപ്പോൾ അഫാനും അമ്മയും സഹോദരനും അടങ്ങിയ കുടുംബത്തിന് 48 ലക്ഷം രൂപയോളം കടം പെരുകി. ഇതിൽ വഴക്കു പറഞ്ഞതിന്റെയും കടം വീട്ടാൻ സഹായിക്കാത്തതിന്റെയും വൈരാഗ്യത്തിലാണ് ഉറ്റവരെ അഫാൻ കൊലപ്പെടുത്തിയെന്നുള്ളതാണ് അഫാനെതിരെയുള്ള കേസ്. ജീവനക്കാർക്ക് ഇപ്പോൾ ജയിൽ ജീവനക്കാർക്ക് ഇതിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം. ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അഫാനെ പെട്ടെന്ന് ആശുപത്രിയിലെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞതെന്നുള്ളതാണ് ജയിൽ മേധാവിക്ക് സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ജയിൽ അധികൃതർ പറയുന്നതനുസരിച്ച് ചുമതലയുള്ള ജീവനക്കാരെല്ലാം അഫാന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്.
ഇത്തരത്തിൽ തടവുകാരുടെ സഹായം തേടാൻ ജയിൽ ചട്ടം അനുവദിക്കുന്നുണ്ട്. തടവുകാർക്ക് പ്രത്യേക മുറിയിലാണ് TV കാണാനുള്ള സൗകര്യം നൽകുന്നത്. അതുപോലെ തന്നെ തടവുകാർക്ക് ഫോൺ ചെയ്യാനുള്ള സൗകര്യം നൽകുന്നുണ്ട്. അഫാന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആൾ ഫോൺ ചെയ്യാൻ പോയപ്പോൾ മാത്രമാണ് അഫാൻ ഉണക്കാനിട്ടിരുന്ന മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അഫാന്റെ അപ്രതീക്ഷിത നീക്കം അപ്പോൾ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നാണ് ജയിൽ ജീവനക്കാർ പറയുന്നത്. അതിൽ അഫാന്റെ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ സ്ഥിതി വളരെ വലിയ രീതിയിൽ ഗുരുതരമായൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അഫാൻ ഇനി ജീവിച്ചാലും അത് അതിഗുരുതരമായ ഓർമ്മശക്തി ഇല്ലായ്മ അല്ലെങ്കിൽ ഓർമ്മശക്തി നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കോ ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്കോ ഒക്കെ ജീവിക്കേണ്ടി വരും. അങ്ങനെയാവുമ്പോൾ ഈ കേസിനെ, അതായത് വിചാരണ നടക്കുന്നതേ ഉള്ളൂ, ഈ കേസിനെ പൂർണ്ണമായി ബാധിക്കുന്ന തരത്തിലായിരിക്കും അഫാന്റെ ഈ ഒരു ആത്മഹത്യാ ശ്രമം ഇനി മുന്നോട്ടുള്ള കേസുകളെ ബാധിക്കുക.